ഇതൊരു ഒരു ഒരു മനുഷ്യനിൽ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് നമ്മുടെ അറിവ് അത് കുറച്ച് ലിമിറ്റഡാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഇൻപുട്ട് കിട്ടുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ മുതിർന്നവർ, അവരുമായിട്ടുള്ള സമ്പർക്കം, അതുവഴി നമുക്ക് ചില ആശയങ്ങൾ മനസ്സിലുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രധാനമായി അച്ഛനിൽ നിന്ന് പഠിച്ചത് മാനുഷിക മൂല്യങ്ങൾ. അത് ജാതി മത വ്യത്യാസമില്ലാതെ ജനങ്ങളെ എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്ന, സമൂഹത്തിലെ ഏത് നിലയിലുള്ളവരായാലും അവരെ ബഹുമാനിക്കാനും അങ്ങനെയുള്ള ഒരു ബാല്യപാഠം അച്ഛനിൽ നിന്ന് പഠിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചേരിയിൽ പ്രവർത്തിക്കുന്നവർ, ഉദാഹരണത്തിന് നമ്മുടെ എസ് എഫ് ഐ പ്രവർത്തിക്കുന്നവരായോട്ടെ, അവർ ഇതിൻ്റെ അടിസ്ഥാനപരമായി എന്താണ് കമ്മ്യൂണിസം, എന്താണ് മാർക്സിസം, ഇതൊന്നും അറിഞ്ഞിട്ടല്ല അതിനകത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പഴയ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരടക്കം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാരും മാർക്സിസം ലെനിനിസം പഠിച്ചിട്ടല്ല കമ്മ്യൂണിസ്റ്റുകാരായത്, ഞങ്ങൾ നല്ല ഈശ്വരതുല്യരായ നേതാക്കളെ കണ്ട് അവരെ അവരെ ഫോളോ ചെയ്താണ് ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നത് എന്ന് പറഞ്ഞ സത്യസന്ധരായ പല പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും ആ വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് ആ ഒരു ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ ഞാനും എസ് എഫ് ഐയിൽ ആ സമയത്ത് പ്രവർത്തിച്ചു. പക്ഷേ ധാർമ്മിക മൂല്യങ്ങൾക്ക് അങ്ങേയറ്റം ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അന്ന് നടത്തിയിരുന്നത്. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് കോളേജിൽ അന്ന് എസ് എഫ് ഐ വളരെ വീക്കായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആൻറ്റി റാഗിങ് സമരം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിക്കുന്ന സമയത്ത് അന്ന് എസ് എഫ് ഐയും എ ബി വി പിയും ഒന്നിച്ചാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അന്ന് നടത്തിയ ആൻറ്റി റാഗിങ് സമരം കേരളമാകെ ശ്രദ്ധിക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ സമരത്തിൻ്റെ അവസാനം സംഭവിക്കുന്നത് അന്നത്തെ കോളേജ് യൂണിയൻ ഭാരവാഹികളായിരുന്ന ആ ക്യാമ്പസിൽ മുഴുവൻ അരാജകത്വത്തിൻ്റെയും അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന ഏതാനും ചില നേതാക്കളെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ് ആ സമരം അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ സ്വാധീനത്തിൽ വരുന്ന സമയത്ത്, ഞാനവിടുത്തെ കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കോളേജിൽ മദ്യപാനം, മയക്കുമരുന്ന്, മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള മുഴുവൻ സംഗതികളും ഞങ്ങൾ നിരോധിച്ചിരുന്നു. വിദ്യാർത്ഥികളാണ് നിരോധിച്ചത്, അല്ലാതെ പ്രിൻസിപ്പലോ അധ്യാപകരോ ഭരണകൂടമോ അല്ല. അപ്പോൾ ആ രീതിയിലുള്ള ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പരിചയം എനിക്കുണ്ട്. അത് സംഘടിതമായാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ അതുപോലെ അതിനുശേഷം ഇന്നിപ്പോൾ കാണുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഒന്ന്, എനിക്ക് വന്ന മാറ്റം, നിങ്ങൾ ചോദിച്ച ചോദ്യം, ഞാൻ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയി ഏകദേശം പത്ത് വർഷം ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലും ബോംബെയിലും മഹാരാഷ്ട്രയുടെ ഔറംഗാബാദ് എന്നുള്ള സ്ഥലത്തുമെല്ലാം പ്രവർത്തിച്ചു. അന്ന് ഈ നാട്, ഈ ഭാരതത്തിൻ്റെ സംസ്കാരം, ഇവിടുത്തെ ജനങ്ങൾ, അവർ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എന്താണ് അവരുടെ ഒരു ആശയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചു. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ Kerala ത്തിൽ ഈ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള ചില അന്ധമായ വിശ്വാസങ്ങൾ, അതായത് ഇതെല്ലാം പഴയ സംഗതികളാണ്, ഈ ഹിന്ദു എന്ന് പറയുന്നത് പ്രാകൃതമാണ്, ഇതിനെയെല്ലാം പുതിയ ആശയങ്ങൾ വെച്ച് ഈ എന്താണ് പറയുന്നത് വെസ്റ്റേൺ കൾച്ചർ നമ്മൾ അനുകരിക്കുന്ന ഇന്ന് വന്നിരിക്കുന്ന ആ കുഴപ്പം, ഇത് Kerala ത്തിലുണ്ടായ ഒരു കുഴപ്പമാണ്. ഇത് അവിടെ വച്ചാണ് നമുക്ക് ഈ തിരിച്ചറിവുണ്ടാവുന്നത്. പിന്നെ ഈശ്വര സങ്കല്പം എന്നൊരു സംഗതി ഗ്രാജുവലായി, അതായത് ഒരു ഈശ്വര അനുഗ്രഹത്തോടുകൂടി തന്നെ ആയിരിക്കണം അത് എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചത്. ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഒന്ന് പഠിച്ചിരുന്ന സ്കൂള് ആ തിരുവനന്തപുരത്തെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂള്. അന്നത്തെ ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന, ഇന്നും ബഹുമാനിക്കുന്ന അന്നത്തെ അധ്യാപകർ, അവരെല്ലാം തന്ന ചില പാഠങ്ങൾ. അപ്പോൾ അതിൽ ഈ പറയുന്ന ഈശ്വരവിശ്വാസമെല്ലാം പല അധ്യാപകരും വളരെ ശക്തമായി അതിൻ്റെ ആൾക്കാരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കന്നൊരു ഞാനൊരു ഈശ്വര നിഷേധിയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞാണ് കുറച്ചുകൂടെ നമുക്ക് തിരിച്ചറിവൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ബുദ്ധി കൂടുതൽ വികസിപ്പിക്കുമ്പോൾ, നമ്മൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് അറിവുള്ളവരുമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തി നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. നമ്മൾ അതുവരെ മനസ്സിലാക്കിയിരുന്നതും നമ്മൾ വാദിച്ചിരുന്നതും തെറ്റാണെന്ന് മനസ്സിലാവും. നമുക്കൊരു തെറ്റ് പറ്റിയാൽ ആദ്യം പഠിക്കേണ്ടത് നമ്മളെ തെറ്റ് തിരുത്താൻ പഠിക്കണം. നമുക്ക് തെറ്റ് പരത്തി തെറ്റ് പറ്റി എന്ന് സമ്മതിക്കാനുള്ള ആ ഒരു മനസ്സ്, നമ്മുടെ ആ ഒരു അഹംഭാവം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്കത് സ്വീകരിക്കാൻ തയ്യാറാവണം. ഇതാണ് പലരും ഇന്നും ഈ തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന പലർക്കും പറ്റുന്ന അബദ്ധം. അവർക്കിത് പരസ്യമായിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ സമ്മതിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരുക്കം ഒരു തെറ്റ് പറ്റിയെന്ന്. കാരണം മനുഷ്യനായാൽ തെറ്റ് പറ്റും, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലാക്കി അത് തിരുത്തി ആ ഒരു ഈശ്വരവിശ്വാസിയായതും ക്ഷേത്ര ആരാധനയ്ക്ക് പോകുന്നതും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പരസ്യമായി തന്നെ ആര് കണ്ടാലും ഒരു കുഴപ്പവുമില്ല, ഞാനൊരു ഹിന്ദുവാണ്, ഒരു ഹിന്ദു വിശ്വാസിയാണ് എന്ന് ധൈര്യത്തോടെ പറയാനുള്ള ഒരു ചങ്കൂറ്റം കിട്ടിയതും.